Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി മാപ്രാണത്തുള്ളൊരു പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നന്നായി വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ മാപ്രാണം ലാൽ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ളൊരു പ്രോപ്പർട്ടിയാണിത്. ലാൽ ഹോസ്പിറ്റൽ കുരിശുമുത്തപ്പൻ അടുത്ത് 200 മീറ്റർ അടുത്ത്, അതുപോലെ മാപ്രാണം പള്ളി ഒരു 650 മീറ്റർ അടുത്ത്. മുറ്റത്ത് കോൺക്രീറ്റ് കട്ട വിരിച്ചു തരുന്നതാണ്. മുൻവശത്ത് കാണുന്ന വാതിലും ജനൽ, കട്ടിലപ്പടി മഹാഗണിയും തേക്കാണ്. കബോർഡ് വർക്കുകൾ തീരാനുണ്ട്. കബോർഡ് വർക്കുകളും ലൈറ്റിങ്ങും എല്ലാം ചെയ്തു തരുന്നതാണ്. 3 ബെഡ്റൂമാണ് കേട്ടോ. 3 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. നല്ല വലുപ്പമുള്ള റൂമുകളാണ് എല്ലാം. 6.7സെന്റ് സ്ഥലമാണ്. 1650 സ്ക്വയർ ഫീറ്റ്. 6.7സെന്റ് സ്ഥലം, 1650 സ്ക്വയർ ഫീറ്റ് വീട്. കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റാണ്.
വില പറയുന്നത് 55.5 ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. 55.5 ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.